അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. മാലിക് ബിനുൽ ഹുവൈരിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ഏതാനും ചെറുപ്പക്കാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വരികയും അദ്ദേഹത്തിൻ്റെ കൂടെ 20 ദിവസം ഞങ്ങൾ താമസിക്കുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ കാരുണ്യം കാണിക്കുന്ന വ്യക്തിയും ലോലഹൃദയനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ കുടുംബത്തോടുള്ള ഇഷ്ടവും ആ കുടുംബത്തെ പിരിഞ്ഞു പോകുന്നതിലുള്ള പ്രയാസങ്ങളുമൊക്കെ അദ്ദേഹം മനസ്സിലാക്കുകയും ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് ചോദിച്ചറിയുകയും ചെയ്തു. ഞങ്ങൾ ആ കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു, ഇർജിഉ ഇലാ അഹ്ലീക്കും, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചു പോവുക. ഫ അഖീമു ഫീഹിം, എന്നിട്ട് നിങ്ങൾ അവരോടൊപ്പം കഴിഞ്ഞുകൂടുകയും ചെയ്യുക. വ അല്ലിമൂഹും, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അവർക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും വ മുറോഹും, അവരോട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ദീനിയായ കാര്യങ്ങൾ അവരോട് കൽപ്പിക്കുകയും വേണം. ഫൈദ ഹദറത്തി സ്വല, നമസ്കാരത്തിനു സമയമായാൽ ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ബാങ്ക് വിളിക്കുകയും സുമ്മ ലിയ ഉമ്മക്കും അക്ബറുക്കും, നിങ്ങളിൽ മുതിർന്ന ഒരാൾ ഇമാമ് നിന്ന് നമസ്കരിക്കുകയും വേണം. സ്വഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് നമ്മൾ വായിക്കുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സംഘം സഹാബിമാർ അവരുടെ കുടുംബത്തോട് കാണിക്കുന്ന ഇഷ്ടവും സ്നേഹവും മനസ്സിലായപ്പോൾ അവരിലേക്ക് തിരിച്ചു പോകാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൽപ്പിക്കുന്ന വേളയിൽ പ്രത്യേകം അവരെ ഓർമ്മപ്പെടുത്തിയ വിഷയം, ആ കുടുംബത്തിൽ നിങ്ങളെത്തിയാൽ നിങ്ങൾ പഠിച്ച നന്മകൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അള്ളാഹുവിൻ്റെ ദീനീയായ കാര്യങ്ങൾ അവരോട് കൽപ്പിക്കുകയും വേണമെന്ന്. നമ്മൾ നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തോട് നമ്മൾ അനിവാര്യമായും നിർവഹിക്കേണ്ട ചില ബാധ്യതകളെയാണ് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. നാം പഠിച്ച നന്മകൾ, വിശുദ്ധ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ, പരലോക വിജയത്തിന് സഹായകമാകുന്ന കാര്യങ്ങൾ നമ്മളുടെ ഇണകൾക്കും നമ്മളുടെ മക്കൾക്കും നമ്മളുടെ കുടുംബാംഗങ്ങൾക്കും പഠിപ്പിച്ചു കൊടുക്കാനും അവർക്കും ഈ നന്മയുടെ വെളിച്ചം പകർന്നു കൊടുക്കാനും ഈ നേരിൻ്റെ വഴിയെ അവരെയും വഴി നടത്താനും, എന്നിട്ട് മനുഷ്യരും കല്ലുകളും ഇന്ധനമാകുന്ന നരകത്തീയിൽ നിന്ന് കുടുംബത്തെ കാത്തുരക്ഷിക്കണമെന്ന 66-ാം അധ്യായം സൂറത്തു തഹരീമിലെ 6-ാമത്തെ വചനത്തെ പ്രാവർത്തികമാക്കാനും നമ്മൾ പരിശ്രമിക്കാറുണ്ടോ എന്ന് ആത്മാർത്ഥമായി ആലോചിക്കുക. നമ്മൾ പഠിച്ച നന്മകളെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പാഠങ്ങളെ കുടുംബത്തിനും എത്തിച്ചു കൊടുക്കാനും നന്മ കൊണ്ട് അവരോട് കൽപ്പിക്കാനും തിന്മകൾ അവരോട് വിരോധിക്കാനും കുടുംബത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.